ദേശീയപാതയിലെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിലവിലുള്ള മനുഷ്യസഞ്ചാര യോഗ്യമല്ലാത്ത അടിപ്പാത ഒഴിവാക്കി ഗതാഗതയോഗ്യമായ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം തുടങ്ങി. ഈ ആവശ്യവുമായി കഴിഞ്ഞ 2 മാസമായി നടത്തിവരുന്ന വിവിധ സമരപരിപാടികളുടെ തുടർച്ചയായാണ് ബുധനാഴ്ച രാവിലെ അനിശ്ചിതകാല സമരത്തിലേക്ക് മാറ്റിയത്. ചെറുവത്തൂർ ടൗണിന്റെ ഹൃദയഭാഗമെന്ന വിശേഷണമുള്ള റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വലിയൊരു അടിപ്പാത എന്ന ആവശ്യമുയർത്തിയാണ് കർമ്മസമിതി അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരത്തിന് തുടക്കമിട്ടത്. പുതിയ അടിപ്പാത അനുവദിക്കാനാവില്ലെന്ന ദേശീയപാത അതോറിറ്റി അധികൃതരുടെ പിടിവാശിക്കെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലുണ്ടാകുമെന്ന് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന കർമ്മസമിതി ഭാരവാഹികൾ പറയുന്നു. നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപം ആരംഭിച്ച അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരം ചെറുവത്തൂർ പ്രസ് ഫോറം പ്രസിഡന്റ് ടി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുവത്തൂർ എന്ന് പറയുന്നത് കേവലം ഒരു പഞ്ചായത്ത് എന്നതിനപ്പുറത്ത് കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറുവത്തൂർ എന്ന് പറയുന്നത് ചെറുത്തുനിൽപ്പിന്റെ ഊരാണ്. ഇവിടെ നേടിയെടുത്തത് മുഴുവനും ചെറുത്ത് നിൽപ്പിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചെറുവത്തൂർ ഉന്നയിക്കുന്ന ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു ചെറുത്തുനിൽപ്പ് ആവശ്യമാണ് എന്നതാണ് നമ്മൾക്കിപ്പോ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കെ കെ കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. C Ranjith, K Sundaran, K V Raghuthaman, D M Sukumaran, P M Kunhabdulla, K P Ramakrishnan, T Ranjith Babu, M Narayanan, P K Bhaskaran, K Karunakaran, K C Gireesan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Trikaripur.